ഇവിടെ എന്റെ അടുത്ത് പറഞ്ഞു ഞാൻ 50 ദിവസം ഇവിടെ നിൽക്കാൻ PR കൊടുത്തിട്ടാ വന്നത് എന്നുള്ളത് എന്റെ അടുത്ത് പരസ്യമായിട്ട് ഇവള് പറഞ്ഞതാ. എനിക്കത് വിളിച്ച് പറയാം. എന്റെ അടുത്ത് ഇവിടെ പറഞ്ഞു 50 ദിവസം ഞാൻ എന്തായാലും ഇവിടെ നിൽക്കുന്ന എന്റെ അടുത്ത് ഇതിന്റെ ഉള്ളിൽ പറഞ്ഞതാ. ചേച്ചി കൊടുത്തില്ല, എനിക്ക് എന്തായാലും 50 ദിവസത്തേക്ക് ഞാൻ ചെയ്തതാണ്. അതെന്തോ ആയിക്കോട്ടെ, അതെന്റെ പേഴ്സണൽ. അപ്പം
അപ്പോൾ എന്തായി? റെന പറഞ്ഞു PR കൊടുത്തിട്ടില്ല എന്ന്. റെന എനിക്ക് നേരെ വന്നിട്ടുണ്ട്, ഞാൻ PR കൊടുത്തിട്ടില്ല, കൊടുത്തിട്ടുണ്ടെങ്കിൽ തെളിവ് കൊണ്ടുവരാം. നിങ്ങളുടെ അക്കൗണ്ടുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത കാര്യത്തിന് തെളിവ് കൊണ്ടുവരാൻ പറ്റത്തില്ല. പക്ഷേ റെന കലാഭവൻ സരികയുടെ അടുത്ത് പറഞ്ഞ സംഭവം കലാഭവൻ സരിക ലൈവിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മളൊക്കെ 24x7 കാണുന്നതാണ് റെന. റെനയെ കുറിച്ചൊരു വീഡിയോ ഇപ്പോൾ കുറച്ച് നേരം മുമ്പ് ഇട്ടപ്പോഴത്തേക്കും റെന വന്ന് പറഞ്ഞ ഒരു കമന്റ് ഞാൻ നിങ്ങളെ കാണിക്കാം. റെന ഒരു PR പോലും കൊടുത്തിട്ടില്ല. റെനയുടെ അക്കൗണ്ടിൽ നിന്നാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. തെളിവുണ്ടെങ്കിൽ you can find it and show it to me. പിന്നെ ആരെ സപ്പോർട്ട് ചെയ്യണേ എന്നുള്ളത് എൻ്റെ ഇഷ്ടമല്ലേ? ഞാൻ അനുമോളെ ആരും സപ്പോർട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞോ? ഞാൻ അനുമോളുടെ പേരെങ്കിലും പറയുന്നുണ്ടോ ആ വീഡിയോയിൽ? ഞാനൊരു ക്വാളിറ്റി ഗെയിമർ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇല്ലാതെ എല്ലാവരുടെയും പേഴ്സണൽ അറ്റാക്ക് ചെയ്യുകയും ഫാമിലിയെ പറയുകയും സദാചാരം കൊണ്ട് നടക്കുകയും ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തി ആകരുത് ബിബി വിജയ് എന്ന് ആഗ്രഹിക്കുന്നു. അപ്പൊ ഇതിനകത്ത് റെന ആദ്യം പറഞ്ഞു, റെന ഒരു PR പോലും കൊടുത്തിട്ടില്ല, തെളിവുണ്ടെങ്കിൽ you can find it. എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ കോപ്പിറൈറ്റ് ഇഷ്യൂ കാരണം ഞാൻ ഇതിനകത്ത് ആ വീഡിയോ വെക്കുന്നില്ല, ഹോട്ട്സ്റ്റാറിന്റെ വീഡിയോ ഞാൻ വെക്കുന്നില്ല. ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടി അതൊന്ന് കേൾപ്പിച്ച് തരാം. കലാഭവൻ സരിക റെനയുമായിട്ട് മറ്റേ 3 ആഴ്ചയിൽ എവിക്റ്റ് ആയി പോയില്ലേ എന്ന് പറഞ്ഞ് കളിയാക്കിയപ്പോൾ നേരെ അവിടെ നിന്ന് ബെഡ്റൂമിലോട്ട് വരുന്നുണ്ട്. ബെഡ്റൂമിലോട്ട് വന്നിട്ട് പറയുന്ന കാര്യങ്ങൾ. അപ്പൊ ഈ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഹൈപ്പ് എന്തായാലും ചെയ്ത് നിങ്ങളുടെ ഒപ്പീനിയൻസ് കമന്റ് ചെയ്യുക. എന്നാലും നിങ്ങൾക്ക് ഇതുപോലത്തെ സാധനങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ കലാഭവൻ സരിക നേരെ വന്ന് ബെഡ്റൂമിൽ വന്നിട്ട് ആദിലയുണ്ട്, നൂറ തുണി മടക്കിക്കൊണ്ടിരിക്കുകയാണ്, ശൈത്യമുണ്ട്. ഇവരടുത്ത് 3 പേരെടുത്തും കൂടിയാണ് പറയുന്നത്. ഒന്നുകൂടി കേട്ടോക്ക്, വ്യക്തമായിട്ട് കേട്ടോക്ക്.
എനിക്ക് ഇവിടെ പോലെ ഇവിടെ എന്റെ അടുത്ത് പറഞ്ഞു ഞാൻ 50 ദിവസം ഇവിടെ നിൽക്കാൻ PR കൊടുത്തിട്ടാ വന്നത് എന്നുള്ളത്
എനിക്കിവളെ പോലെ ഇവൾ എൻ്റെ അടുത്ത് പറഞ്ഞതാ ഞാൻ 50 ദിവസം നിൽക്കാൻ PR കൊടുത്തിട്ടാ വന്നത്. റനയുടെ ഫേസ് ആ സമയത്ത് കറക്റ്റാ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്, റനയാണെന്നുള്ള കാര്യം സരിക പറയുന്നുമുണ്ട്.
എന്റെ അടുത്ത് പരസ്യമായിട്ട് ഇവള് പറഞ്ഞതാ. എനിക്ക്
എൻ്റെ അടുത്ത് പരസ്യമായിട്ട് ഇവള് പറഞ്ഞതാ, കലാഭവൻ സരിക പറയുന്നതാണേ,
അത് വിളിച്ച് പറയാം.
എനിക്കത് വിളിച്ച് പറയാം,
എന്റെ അടുത്ത് ഇവിടെ പറഞ്ഞു 50 ദിവസം ഞാൻ എന്തായാലും ഇവിടെ നിൽക്കുന്ന എന്റെ അടുത്ത്
50 ദിവസം ഞാൻ എന്തായാലും ഇവിടെ നിൽക്കും എന്ന് പറഞ്ഞിട്ടാ വന്നത്. ഈ PR കൊടുത്ത കാര്യം പറഞ്ഞിട്ടുണ്ടെന്ന് സരിക പറയുന്നുണ്ട്.
ഉള്ളെന്ന് പറഞ്ഞതാ. ചേച്ചി കൊടുത്തില്ല, എനിക്ക് എന്തായാലും 50 ദിവസത്തേക്ക് ഞാൻ ചെയ്തതാണ്.
ചേച്ചി കൊടുത്തില്ലേ, ചേച്ചി കൊടുത്തില്ലേ, ഞാൻ എന്തായാലും 50 ദിവസത്തേക്ക് കൊടുത്തതാ, ചേച്ചി കൊടുത്തില്ലേ എന്ന് ചോദിച്ചെന്ന്. എന്താ റന ഇനി എന്താ ഈ വീഡിയോ എന്താ പറയാനുള്ളത്? കലാഭവൻ സരിക പറഞ്ഞത് കള്ളമാണെന്നാണോ പറയാനുള്ളത്? അപ്പൊ എന്ത് ചെയ്യണം? കലാഭവൻ സരിക എടുത്ത് വിളിച്ച് ചോദിക്കുക. അത് വിളിച്ചൊരു ക്ലാരിറ്റി വരുത്തുക. നിങ്ങൾ എല്ലാവരോടും ഒരുമിച്ചല്ലേ ഉള്ളത്? ചോദിച്ചു നോക്കുക കലാഭവൻ സരികെ, ഇതുപോലെ ഞാൻ സരികയുടെ അടുത്ത് പറഞ്ഞില്ലേ, അപ്പം ഞാൻ കൊടുത്തിട്ടുണ്ട്, ചേച്ചി കൊടുത്തിട്ടില്ലേ, ഞാൻ കൊടുത്തിട്ടുണ്ടെന്നാണ് ഇതിനകത്ത് പറയുന്നത്.
അതെന്തോ ആയിക്കോട്ടെ, അതെന്റെ പേഴ്സണൽ. അപ്പം അപ്പോ ഇവിടെ നിൽക്കുന്ന എണ്ണം വെച്ചിട്ട് നമ്മളെ മക്കാറാക്കുക എന്ന് പറഞ്ഞാൽ ശരിയല്ല. അപ്പൊ
ഇത് കലാഭവൻ സരിക എന്തുകൊണ്ടാ തുറന്നു പറഞ്ഞത്? 3 ആഴ്ചയല്ലേ നിങ്ങൾ നിന്നോളൂ, കരഞ്ഞിട്ട് ഇറങ്ങി പോയില്ലേ എന്ന് അങ്ങനെ എന്തോ ചോദിച്ച സാധനത്തിനാണ് ഈ സംഭവം നേരെ വന്ന് പറയുന്നത്. അപ്പോൾ ഇത് കലാഭവൻ സരികയുടെ അടുത്ത് ചോദിക്കുക, നമ്മളടുത്തല്ല. റെന PR കൊടുത്തിട്ടുണ്ടോ, റെന PR കൊടുത്തില്ല എന്ന് പറയാൻ എന്ത് അധികാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലൈവിൽ കാണുന്നതേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ലൈവിൽ കാണുന്ന കാര്യം വെച്ചാണ് നമ്മൾ ജഡ്ജ് ചെയ്യുന്നത്. അപ്പൊ ഈ ലൈവിനകത്ത് വരുന്ന സംഭവമാണ് ഈ പറഞ്ഞത്. അപ്പൊ അതിന് റെന വന്നിങ്ങനെ കമന്റ് ചെയ്തിട്ടൊരു കാര്യമില്ല. നിങ്ങളുടെ കൂടെ ചങ്ങും ചങ്ങുമായി ഇരുന്ന കലാഭവൻ സരികയാണ് പറയുന്നത്. റെന PR കൊടുത്തു എന്നുള്ള കാര്യം റെന എൻ്റെ അടുത്ത് പറഞ്ഞു. അതും 50 ദിവസത്തേക്ക്, കൃത്യമായ ദിവസം വരെ പറഞ്ഞിട്ടുണ്ട്. 50 ദിവസത്തേക്ക് ചേച്ചി കൊടുത്തില്ലേ എന്നും ചോദിച്ചു റെന. ഈ കേസ് വേണമെങ്കിൽ എനിക്ക് തുറന്ന് പറയാമായിരുന്നു, എനിക്ക് വിളിച്ച് പറയാമായിരുന്നു, ഞാൻ പറഞ്ഞില്ല. ഇത് എപ്പിസോഡിനകത്തില്ല, ലൈവിലുണ്ട്. ക്ലിപ്പ് വേണോ? ഞാൻ അയച്ചുതരാം, എനിക്ക് ഒരു മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ ക്ലിപ്പ് അയച്ചു തരാം. ഞാൻ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് വളരെ എവിഡൻ്റ് ആയിട്ടാണ് ഞാൻ പറഞ്ഞ ഒരു കേസ്. ഈ പറഞ്ഞ പോലെ അനുമോളുടെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടെന്നോ അല്ല, അതിന്റെ കമന്റ് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അനീഷ് ജയിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അല്ല അവിടെ റെന പറഞ്ഞിരിക്കുന്നത്, അനുമോളെ തോൽപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യം. പക്ഷേ PR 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 എന്ന് അതിനകത്ത് പറയുന്നത് കൊണ്ടാണ് I am again and again ചോദിക്കുന്ന കേസ്. റെന PR കൊടുത്തിട്ടില്ലേ, ഇങ്ങനൊരു സാധനം ഉണ്ടല്ലോ. കുറ്റം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, കുറ്റം ചെയ്യാത്ത ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ കല്ലെറിയട്ടെ. ഞാൻ ഇപ്പോഴും അനുമോള് PR കൊടുത്തിട്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. എല്ലാവർക്കും PR ഉണ്ട്, അതിനകത്തുള്ള ഭൂരിഭാഗം മിക്കുള്ളവർക്കും PR ഉണ്ട്. അപ്പം തെറ്റ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊന്ന് ചൂണ്ടിക്കാണിക്കട്ടെ, അവർ PR-ന്റെ കാര്യം പറയട്ടെ. കുറെ പേര് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു അനുമോക്ക് സപ്പോർട്ട് ചെയ്യുന്നു, അനുമോടെ തെറ്റ് തന്നെയാണ് ഇന്നലെ രാത്രി വരെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോ തെറ്റെവിടെ കണ്ടു കഴിഞ്ഞാൽ അത് ഞാൻ പറയും. ഈ സംഭവം എനിക്ക് കണ്ടപ്പോൾ എനിക്കതിനെ കുറിച്ച് പറയണമെന്ന് തോന്നി. കാരണം ഇത് ഇതുവരെയും ഒരു സീസണിലും ഇല്ലാത്ത കണക്കാണ്. കണ്ടസ്റ്റൻസ് അവരെ കൊണ്ട് പറ്റുന്ന ലെവലിൽ എങ്ങനെയെങ്കിലും മാക്സിമം വോട്ട് പിടിക്കുക, ജയിപ്പിക്കുക. അല്ലെങ്കിൽ റെന പുറത്തിറങ്ങിയ സമയത്ത് നെവിനെ ജയിപ്പിക്കണം എന്നൊരു സാധനം റെന പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതവിടെ ഇപ്പൊ നേരെ തിരിച്ച് നെവിൻ ജയിക്കില്ല, അല്ലെങ്കിൽ അക്ബർ ജയിക്കില്ല, അതുകൊണ്ട് അനീഷിന്റെ പേര്, ഷാനവാസിന്റെ പേര് കൊന്നു കഴിഞ്ഞാലും പറയത്തില്ല. പിന്നെ അവിടെ there is ഉള്ള one and only option Aneesh. Aneesh ജയിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണോ? അല്ല, ഒരിക്കലും അല്ല. അനുമോള് തോക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. അത് മാത്രമാണ് ഞാൻ അവിടെ ചൂണ്ടിക്കാണിച്ചത്. ഞാൻ ഇതിന്റെ പേര് നിങ്ങൾ അനുമോക്ക് ഒരൊറ്റ വോട്ടും ഇതിന്റെ പേര് കുത്തരുത്. നിങ്ങൾ അനീഷിന് തന്നെ കുത്തിക്കോളൂ, കുത്തുന്നവർ കുത്തിക്കോളൂ. ഞാനിപ്പോഴും ഈ ഒരു വോട്ട് പോലും നിങ്ങൾ പോയി അനുമോക്ക് ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു ഞാൻ പറയത്തില്ല. ഒരു മനുഷ്യനോട് ഞാൻ പറയത്തില്ല. അതിന്റെ ഒരിക്കലും കാര്യവുമില്ല. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ ഇതുപോലത്തെ ഇതിനായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം, നാല് പേര് കാണട്ടെ, ഹൈപ്പ് ചെയ്യണം, മറക്കരുത്. അപ്പോൾ ബൈ.